ഇതെൻ്റെ സുന്ദരിയാണ് കേട്ടോ ഒന്നേ. ഇവിടുത്തെ നല്ല കരച്ചിലാണ്. എവിടേക്കോ പോയി കറങ്ങാൻ പോയേക്കുമായിരുന്നു. ഞാൻ വൈകിട്ട് നോക്കിയപ്പോൾ ഇവിടെ കണ്ടില്ല കേട്ടോ. എന്നും ഒരു മഗ്‌രിബൊക്കെ കഴിയുമ്പോൾ അവൾക്ക് ഭക്ഷണം കൊടുക്കണതാ, ഇന്ന് കണ്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇതേ കറക്കമൊക്കെ കഴിഞ്ഞ് വന്ന് പുള്ളിക്കാരി കരയണ വിശന്നിട്ട്. അപ്പം ഞാൻ കാണാണ്ട് വന്ന് പറഞ്ഞാൽ അവൾക്ക് ഇറച്ചി എടുത്ത് വെള്ളത്തിലിട്ടുമില്ല. അപ്പം ഞാനിപ്പോൾ ഇത് ഇറച്ചി എടുത്തൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാട്ടോന്നേ. ഇനി ഇതൊന്ന് വെട്ടി ചെറുതായിട്ട് വെട്ടിയിട്ടൊന്ന് ചൂടുവെള്ളത്തിലിട്ടൊന്ന് തണുപ്പ് മാറ്റിയിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ പുള്ളിക്കാരി അതിനൊന്നുള്ള ക്ഷമയില്ല വിശന്നിട്ട്. അത് വൈകിട്ട് ഞാൻ നോക്കിയപ്പോഴേ പുള്ളിക്കാരി എങ്ങോട്ടോ പോയേക്കുമായിരുന്നു. അതേപോലെ ഇവള് ചിക്കനും ഫിഷും മാത്രമായിട്ട് കഴിക്കുള്ളൂ, ബീഫ് കഴിക്കില്ല, വേറൊരു സാധനവും കഴിക്കില്ല. ചിക്കൻ്റെ വേസ്റ്റ് ആണെങ്കിലും ഫിഷിൻ്റെ വേസ്റ്റ് ആണെങ്കിലും കഴിച്ചോളും. അത് ഒത്തിരിയൊന്നും കഴിക്കൂല കേട്ടോ, കുറച്ച് കഴിക്കുള്ളൂ. ഇപ്പം ഞാൻ ഈ ഇടുന്ന ഭക്ഷണവും ഇപ്പം ഈ കൊണ്ടുപോയി കൊടുക്കുന്നത് അവൾ ഫുള്ള് ഇപ്പം കഴിക്കില്ല. ഇന്ന് നേരം വെളുക്കുന്നവരെ ഇതിന് അവിടെ ഉണ്ടാവും. രാവിലെ ആകുമ്പോഴത്തോട്ട് പുള്ളിക്കാരി തീർക്കുള്ളൂ. ഒരു 3-4 പ്രാവശ്യമൊക്കെ ആയിട്ട് വന്ന് കഴിക്കും. അപ്പം നമ്മുടെ ചിക്കൻ്റെ വേസ്റ്റെല്ലാം ഇവിടുത്തെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടുവെള്ളത്തിലിട്ടൊന്ന് തണുപ്പ് മാറ്റി കൊടുക്കണം. നല്ല ബഹളാട്ടോ, അവിടുന്ന് ഭയങ്കര ഒച്ചപ്പാടാണ്, കരച്ചിലും ബഹളവും എല്ലാമാണ്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി ചിക്കൻ ഇതിനകത്തിട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമുക്കിനി ചിക്കൻ ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിനകത്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറട്ടെ. എനിക്ക് ഇവളെ കിട്ടിയിട്ടൊരു 1.5-2 വർഷമൊക്കെ ആയിട്ടോ. എന്നിട്ട് ഇവള് എൻ്റെ അടുത്ത് നന്നായിട്ട് വർത്താനം പറയും കേട്ടോ. ഞാൻ വർത്താനം പറയുന്നതിനൊക്കെ അവൾ പറയും കേട്ടോ. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ ഒന്നേ.
സുന്ദരി വിശക്കുവാ? ഇന്നൊന്നും കിട്ടിയില്ലേ? നമ്മുടെ മോക്ക് വിശക്കുണ്ടോ? ഞാൻ കിടക്കാൻ പോവാ. ഭക്ഷണമില്ലല്ലോ. ആനൊക്കെ ആരെയല്ലേടി? എടി കുഞ്ഞോ, പൂച്ചപ്പെണ്ണ് വർത്താനം പറഞ്ഞ കേട്ടോ. സുന്ദോ സുന്ദോ സുന്ദരി എന്നാടി എന്റെ മോക്ക് വിശക്കണ്ടോ? വിശക്കുവാ വിശക്കുവാ ഓണമ്മച്ചി കൊടുക്കാമോ? നമ്മുടെ പൂച്ചപ്പെണ്ണ് ദേ ഭക്ഷണം കൊടുക്കാൻ പോട്ടോ. എവിടെ? അവിടെ വരണ്ടേ? എവിടെ ഇരണ്ടേ? എവിടെ വേണ്ടേ? എന്റെ മോക്ക് എവിടെ വേണ്ടേ? വാ, ഇവിടെ ഇട്ടതാ. വാ വാ വാ.
കഴിച്ചോട്ടാ, ഇനി മിണ്ടൂല കേട്ടോ. ഇനി അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഇരിക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒന്നേ. ഇനി അവളൊക്കടെ ഒരനക്കം പോലും നമ്മൾ കാണില്ല. ഒരിത്തിരി കഴിക്കൂല, ഫുള്ള് കഴിക്കൂല. ഇച്ചിരി കഴിച്ചിട്ട് അവൾ കയറി എണീറ്റ് പോകും അവിടെ നിന്ന്. എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും വന്നാൽ കഴിക്കുക. എന്റെ പൂച്ചപ്പെണ്ണാട്ടത്. ഇതാണ് ഞങ്ങളുടെ സുന്ദരി മോള്. സുന്ദരിയാണ് സുന്ദരി. ഓ, ഉമ്മച്ചിയുടെ മോള് കഴിച്ചോ?
ഇതുണ്ട്.
ഭയങ്കര പേടിയാ, പേടിത്തൊണ്ടി. അതേ നോക്കണുണ്ട് ചിറ്റി. എന്നാതാ കഴിച്ചോ കുഞ്ഞോ?
ഞാൻ പറഞ്ഞില്ലായിരുന്നേ അവളാ ഇറച്ചി ഫുള്ള് കഴിച്ച് തീർക്കൂലെന്ന്. കണ്ടോ, പുള്ളിക്കാരി ഇതേ കുറച്ച് കഴിച്ചിട്ട് കിടക്കാൻ പോവാട്ടോ. അപ്പോൾ നമ്മുടെ മതിലിന്റെ മേളിൽ ആ ലൈറ്റില്ലേ, ബൾബിന്റെ അവിടെ ആ ലൈറ്റിന്റെ അവിടെ വന്നാട്ടോ ഒന്ന് കിടക്കുക പുള്ളിക്കാരി. അവിടെയാണ് കിടപ്പ് ഫുള്ള്. കാരണം എനിക്ക് തോന്നുന്നു ഇനി ഈ ചൂട് തട്ടി അതാന്ന് തോന്നുന്നു. ഇവക്ക് ചൂടാണല്ലോ പൂച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതാന്ന് തോന്നുന്നു അവിടെ കിടക്കണേ, അറിയില്ല. ഇനി അവിടെ കയറി കിടക്കും, അതില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരും. എന്നിട്ട് മേളിൽ ടെറസിൽ വന്ന് കിടക്കും. അവിടെ മേളിൽ വന്നിട്ട് അവിടെ കിടക്കണ ഭയങ്കര ഇഷ്ടം പുള്ളിക്കാരിക്ക്. രാത്രി വരാറുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ കിടക്കാൻ. ഇത് ഇറച്ചി അത്രയും ബാലൻസ് ഇട്ടിട്ടുണ്ട്. ഇതിനി രാത്രി അവൾക്ക് വിശക്കുമ്പോൾ വന്ന് അവൾ കഴിച്ചോളും. വേറെ പൂച്ചകളൊന്നും അങ്ങനെ വരുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ രാത്രിക്ക് വരണ്ടോന്നും അറിയില്ല, നമ്മൾ കാണുന്നില്ലല്ലോ. പകലൊന്നും പൂച്ച വരില്ല കേട്ടോ. പൂച്ച വന്ന് ഇവൾ ഓടിക്കും, ഇവിടുന്ന് കടിച്ച് ഓടിച്ച് മരത്തേൽ കയറ്റും. സുന്ദരി മരത്തേ കയറും കേട്ടോ ഒന്നേ. ഇടയ്ക്ക് നമ്മുടെ ഇവിടെ നിൽക്കുന്ന മരത്തെ കൂടെയൊക്കെ പിടിച്ച് കയറി നമ്മുടെ വീടിന്റെ മേളിൽ കയറണതാണ്. അങ്ങനെ പുള്ളിക്കാരി അങ്ങോട്ട് കിടക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കയ്യും മേലൊക്കെ അവിടെ നിന്ന് തുടയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതേ മതിലിന്റെ അങ്ങോട്ട് ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പതിയെ നടങ്ങി. ഭയങ്കര പേടി, ഒരു അനക്കം കേട്ട് കഴിഞ്ഞാൽ അത് നോക്കിയിരിക്കും. അതെന്താന്ന് നോക്കി അവളത് സംഭവം എന്താണെന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് അവിടുന്ന് മാറുള്ളൂ. അവിടെ ഇപ്പം എന്തോ ഒരു അനക്കം കണ്ടിട്ട് അത് നോക്കുന്നതാണ് കാണുന്നത്. എന്തെങ്കിലും ഒരാളുടെയോ അല്ലെങ്കിൽ ഒരു ഇല അനങ്ങിയാൽ മതി, അവളതിങ്ങനെ നോക്കിയിരിക്കും. വേറെ ഒരു ഭക്ഷണം കഴിക്കില്ല കേട്ടോ എന്നേ, ഈ ചിക്കനും ഫിഷും മാത്രം, വേറെ ഒരു സാധനം വേണ്ട. അവളിത് ഇപ്പം ഇങ്ങോട്ട് കിടക്കണ കേട്ടോ എന്നേ. നല്ല രസമായിട്ട് ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് ഞാൻ നോക്കിയിരിക്കാറുണ്ട്. ഇനി ആ പുള്ളിക്കാരി അവിടെ വന്ന് ഇങ്ങനെ കിടക്കും. ഇനിയിപ്പോൾ ഉറങ്ങണ സമയമായി. ഇനി നമ്മൾ എന്ത് ചോദിച്ചാലും അവൾ മിണ്ടൂല. നേരെ നോക്കി ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഉറങ്ങിപ്പോകും പോലെ നിൽക്കുകയുള്ളൂ.
നല്ല രസമാണ് കേട്ടോ ഒന്നേ. ഒരു പാവം പൂച്ചപ്പെണ്ണാട്ടോ. എന്ത് പറഞ്ഞാലും കേൾക്കും. ഞാൻ പറമ്പിൽ പോകുമ്പോൾ എൻ്റെ കൂടെ വരും. എതിലെ പോയാലും ഞാൻ വിളിച്ചാൽ എൻ്റെ കൂടെ പോരും അവൾ. പിള്ളേർ വിളിച്ചാൽ വരും, ഇക്ക വിളിച്ചാൽ
പിള്ളേർ വിളിച്ചാലും ഇക്ക വിളിച്ചാലൊക്കെ പോകും കേട്ടോ അവള്. അപ്പം ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.